കുടുംബം എന്ന മായ. പ്രഹ്ലാദ മഹാരാജ് തന്റെ കൂട്ടുകാരോട് പറഞ്ഞു, "നിങ്ങളെല്ലാം ഇപ്പോൾ തന്നെ കൃഷ്ണാവബോധവാന്മാരാകേണ്ടതുണ്ട്. " എല്ലാ കുട്ടികളും ഭൗതികവാദികളുടെയും നാസ്തികരുടെയും കുടുംബത്തിലായിരുന്നു ജനിച്ചതെങ്കിലും ഭാഗ്യവശാൽ പ്രഹ്ലാദൻ ജന്മനാ തന്നെ ദൈവഭക്തനായിരുന്നു. അധ്യാപകൻ പുറത്തു പോകുന്ന അവസരം ഉപയോഗപ്പെടുത്തി പ്രഹ്ലാദൻ കൂട്ടുകാരോട് പറയും, "പ്രിയപ്പെട്ട കൂട്ടുകാരേ, ഇതാണ് കൃഷ്ണാവബോധത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റിയ സമയം. " ഇതുകേട്ട് ചില കുട്ടികൾ പ്രഹ്ലാദ മഹാരാജനോട് ചോദിക്കും, "നാം കൊച്ചു കുട്ടികളല്ലേ? നമുക്ക് കളിക്കാം. നമ്മളാരും ഉടൻ മരിക്കാൻ പോകുന്നില്ല. നമുക്കിപ്പോൾ ജീവിതം ആസ്വദിക്കാം. കുറച്ചുകൂടി വളർന്നതിനു ശേഷം കൃഷ്ണാവബോധം അനുഷ്ഠിക്കുകയും ചെയ്യാമല്ലോ. " കൃഷ്ണാവബോധത്തിനു മാത്രമേ പരമമായ ആനന്ദം പ്രദാനം ചെയ്യാനാകൂ എന്ന് ജനങ്ങൾ അറിയുന്നില്ല. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പങ്കുചേർന്ന കുട്ടികളെല്ലാം വിഡ്ഢികളാണെന്ന് അവർ കരുതുന്നു. അവർ എല്ലാം ഉപേക്ഷിച്ചു. പ്രഭുപാദരുടെ സ്വാധീനം കൊണ്ട് അവർ ഈ പ്രസ്ഥാനത്തിൽ ചേർന്നു എന്നാണവർ ചിന്തിക്കുക. പക്ഷേ വാസ്തവം ഇതല്ല. അവർ ബുദ്ധിമാന്മാരും വിദ്യാസമ്പന്നരും കുലീന കുടുംബത്തിൽ ജനിച്ചവരുമാണ്, വിഡ്ഢികളല്ല. അവർ യഥാർത്ഥത്തിൽ ജീവിതം ആസ്വദിക്കുകയാണ്. അല്ലാത്തപക്ഷം അവർക്കൊരിക്കലും തങ്ങളുടെ വിലപിടിച്ച സമയം ഈ പ്രസ്ഥാനത്തിനു വേണ്ടി ചിലവഴിക്കാൻ കഴിയുമായിരുന്നില്ല. യഥാർത്ഥത്തിൽ ആസ്വാദ്യകരമായ ജീവിതരീതിയാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിലേത്. പക്ഷേ ജനങ്ങൾ ഇത് അറിയുന്നില്ല. അവർ പറയുന്നു, "എന്താണ് കൃഷ്ണാവബോധം? " ശാരീരിക സുഖതൃഷ്ണയിൽ മുഴുകിയ വ്യക്തിക്ക് അതിൽ നിന്നു പുറത്തുവരിക വളരെ പ്രയാസമാണ്. അതുകൊണ്ടുതന്നെ വേദപ്രമാണമനുസരിച്ച് അഞ്ചാമത്തെ വയസ്സു മുതൽ തന്നെ കുട്ടികളെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് പഠിപ്പിച്ചിരിക്കണം. ഇതാണ് ബ്രഹ്മചര്യം. തന്റെ ജീവിതം പരമമായ കൃഷ്ണാവബോധത്തിലേക്ക് അഥവാ ബ്രഹ്മാവബോധത്തിലേക്ക് അർപ്പിച്ചിട്ടുള്ളവനാണ് ഒരു യഥാർത്ഥ ബ്രഹ്മചാരി. അയാൾ എപ്പോഴും ബ്രഹ്മത്തിൽ സ്ഥിതനാണ്.
ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന വ്യക്തി അനേകം യമനിയമങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. ഒരു ബ്രഹ്മചാരി തന്റെ പിതാവ് എത്രതന്നെ ധനികനായിരുന്നാലും ശരി, ഒരു ആത്മീയ ഗുരുവിന്റെ കീഴിൽ ബ്രഹ്മചര്യവ്യവസ്ഥ പരിശീലിക്കുകയും ആശ്രമത്തിൽ ആത്മീയ ഗുരുവിന്റെ പാദസേവകനായി വർത്തിക്കുകയും വേണം. ഇതെങ്ങനെ സാധിക്കും എന്ന് ചിലർ സംശയിച്ചേക്കാം. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ഇത് പ്രായോഗികമാക്കിയിട്ടുണ്ട്. ആർക്കു വേണമെങ്കിലും നേരിൽ കണ്ടു മനസ്സിലാക്കാം. സമ്പന്ന കുടുംബങ്ങളിൽ നിന്നു വരുന്ന കുട്ടികൾ പോലും യാതൊരു മടിയും കൂടാതെ ഇവിടെ എല്ലാ ജോലികളിലും ഏർപ്പെടുന്നുണ്ട്. അവർ പാത്രങ്ങൾ കഴുകുന്നു, തറ വൃത്തിയാക്കുന്നു, അങ്ങനെ എല്ലാം. ഒരു ബ്രഹ്മചാരി ഭക്തന്റെ വീടു സന്ദർശിച്ചപ്പോൾ അയാളുടെ അമ്മ അതിശയിച്ചുപോയി. മുമ്പ് കടയിൽ പോകാൻ പോലും മടി കാണിച്ചിരുന്ന അവൻ ഇപ്പോൾ 24 മണിക്കൂറും കർമ്മനിരതനാണ്. ഒരാൾക്ക് ആനന്ദം ലഭിക്കുന്നില്ലെങ്കിൽ എങ്ങനെ അയാൾക്ക് സ്വയം കൃഷ്ണാവബോധത്തെപ്പോലുള്ള പ്രക്രിയയിൽ മുഴുകാൻ കഴിയും? ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ഇതിന്റെ ഹേതു. ഇതാണ് ഞങ്ങളുടെ ഒരേയൊരു കൈമുതൽ. കൃഷ്ണാവബോധത്തിലൂടെ തന്നെ ഒരാൾക്ക് ഉല്ലാസവാനായിരിക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ നമുക്ക് ഉല്ലാസകരമായ ഒരു ജീവിതമുണ്ട്. പക്ഷേ പരിശീലനം കൂടാതെ ആർക്കും ഇത്തരം സന്തോഷകരമായ ജീവിതം നയിക്കാൻ കഴിയുകയില്ല. എല്ലാവരും കുടുംബസ്നേഹത്താൽ ആസക്തി പൂണ്ടിരിക്കുകയാണ് എന്ന് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു. ഒരാൾ കുടുംബകാര്യങ്ങളിൽ ആസക്തനായി തീർന്നാൽ അയാൾക്ക് തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാവില്ല. സ്വാഭാവികമായും എല്ലാവരും സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു. സമൂഹവും സുഹൃദ്ബന്ധവും സ്നേഹവും എല്ലാം ആവശ്യമാണ്. എന്നാൽ ഇന്ന് ഈ ബന്ധങ്ങൾ വികൃതമായിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബജീവിതമില്ലാതെ ധാരാളം സ്ത്രീകളെയും പുരുഷന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർ അവരുടെ സ്നേഹം പൂച്ചകൾക്കും പട്ടികൾക്കും നൽകിയിരിക്കുന്നു. കാരണം സ്ത്രീയായാലും പുരുഷനായാലും എല്ലാവരും ആരെയെങ്കിലും സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ തങ്ങളുടെ ആഗ്രഹത്തിന് അനുയോജ്യമായ ഒരാളെയും കാണാൻ കഴിയുന്നില്ല.
അതുകൊണ്ട് അവർ തങ്ങളുടെ വിലപിടിച്ച സ്നേഹം പൂച്ചകൾക്കും പട്ടികൾക്കുമായി പങ്കുവയ്ക്കുന്നു. എവിടെയെങ്കിലും നൽകപ്പെടേണ്ടതായിട്ടുള്ള സ്നേഹം കൃഷ്ണനിൽ സമർപ്പിക്കുക എന്നതിനാണ് ഞങ്ങൾ പ്രാധാന്യം കൽപ്പിക്കുന്നത്. ഇതാണ് കൃഷ്ണാവബോധം. സ്നേഹിക്കാനുള്ള പ്രവണത അഥവാ പ്രേമം പരിപൂർണമാകുന്നത് അത് ഭഗവാന് സമർപ്പിക്കുമ്പോഴാണ്. സ്നേഹം ആർക്കു നൽകണമെന്ന് അറിയാത്തതുകൊണ്ട് നാം മാനസിക പീഡനത്തിനും വഞ്ചനയ്ക്കും വിധേയരാകുകയും അവസാനം പട്ടികളെയും പൂച്ചകളെയും സ്നേഹിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇന്ന് എല്ലാവരും ഇത്തരം വികൃതമായ ഭൗതിക സ്നേഹത്തിന്റെ കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. ഭൗതികതയാൽ ബാധിക്കപ്പെട്ട സ്നേഹത്തിന്റെ കുരുക്കിൽപ്പെട്ട വ്യക്തിക്ക് ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക ദുഷ്കരമാണ്. കാരണം ഈ സ്നേഹത്തിന്റെ ബന്ധനം വളരെ ശക്തമാണ്. അതുകൊണ്ടാണ് ഒരാൾ കുട്ടിക്കാലം മുതൽക്കുതന്നെ കൃഷ്ണാവബോധം നേടിയിരിക്കണം എന്ന് പ്രഹ്ലാദ് മഹാരാജ് നിർദ്ദേശിക്കുന്നത്. വൈദിക സംസ്കാരത്തിന്റെ സമ്പ്രദായമനുസരിച്ച് അഞ്ചോ ആറോ വയസ്സാകുമ്പോൾ തന്നെ കുട്ടിയെ ഗുരുകുലത്തിൽ അയക്കണം. അതായത് തിരിച്ചറിവുണ്ടാകുന്ന പ്രായത്തിൽ തന്നെ കുട്ടിക്ക് കൃഷ്ണാവബോധാഭ്യാസനവും പരിശീലനവും നൽകണം. 5 വയസ്സു മുതൽ 15 വയസ്സുവരെയാണ് ഒരാളുടെ ബാല്യകാലം. 16 മുതൽ 40 വരെ യൗവനം. 40 വയസ്സിനു ശേഷം ഒരു മുതിർന്ന വ്യക്തിയായി തീരുകയും പിന്നീട് 60 വയസ്സിനു ശേഷം വൃദ്ധനാകുകയും ചെയ്യുന്നു. 5 വയസ്സു മുതൽ 15 വയസ്സുവരെയുള്ള കാലഘട്ടത്തിൽ തന്നെ കൃഷ്ണാവബോധത്തെക്കുറിച്ചുള്ള പഠനം തുടങ്ങേണ്ടതാണെന്നാണ് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നത്. ഇത് വളരെ വിലപിടിച്ച സമയമാണ്. ഈ പ്രായത്തിൽ തന്നെ ഏതു കുട്ടിയെയും കൃഷ്ണാവബോധം പരിശീലിപ്പിച്ച് യോഗ്യനാക്കി തീർക്കാം. ലൈംഗിക ജീവിതത്തിൽ സ്ത്രീക്ക് പുരുഷനോടും പുരുഷന് സ്ത്രീയോടുമുള്ള ആകർഷണമാണ് ഭൗതികാസ്വാദനത്തിന്റെ അടിസ്ഥാനമെന്ന് ശ്രീമദ്ഭാഗവതം പറയുന്നു. ഒരു ആൺകുട്ടി ചിന്തിക്കുന്നു, "ഓ, അവൾ എത്ര മനോഹരിയാണ്! " അല്ലെങ്കിൽ പെൺകുട്ടി പറയുന്നു, "അവൻ എത്ര സുന്ദരനാണ്! " അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഈ ഭൗതികമായ കളങ്കം കൂടുതൽ പ്രബലമാകുന്നു. ഹൃദയം ഭൗതികാസ്വാദനത്തിൽ ആസക്തി പൂണ്ടിരിക്കുകയാണ്. ഇത് ആസ്വദിക്കാൻ തുടങ്ങുന്ന ഉടൻ തന്നെ ഈ ആസക്തി വർദ്ധിച്ചുവരികയും അവസാനം പൂർണ്ണമായും അതിന് അടിമപ്പെടുകയും ചെയ്യുന്നു.
എങ്ങനെ? ഒരു യുവാവും യുവതിയും വിവാഹിതരാവുമ്പോൾ അവർ സ്വന്തമായി ഒരു വീടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ആ വീട് നിലനിർത്താൻ അവർക്ക് വരുമാനം ആവശ്യമുണ്ട്. വരുമാനം കിട്ടിത്തുടങ്ങുമ്പോൾ കുട്ടികളുണ്ടാകാനുള്ള ആഗ്രഹമായി. കുട്ടികളുണ്ടാകുമ്പോൾ അവർ സമൂഹത്തിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു. സമൂഹം, സൗഹൃദം, സ്നേഹം ഇത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാറ്റിനും പണം ആവശ്യമുണ്ട്. എവിടെ നിന്നാണ് പണം ലഭിക്കുക? അതിഭൗതികവാദിയായ ഒരാൾക്ക് പണമുണ്ടാക്കാൻ വേണ്ടി മറ്റാളുകളെ ചതിക്കുന്നതിനോ കൊല്ലുന്നതിനോ ഭിക്ഷ യാചിക്കുന്നതിനോ കടം വാങ്ങുന്നതിനോ മോഷ്ടിക്കുന്നതിനോ ഒന്നും യാതൊരു മടിയുമില്ല. അയാളുടെ കെട്ടിടമോ പുത്രകളത്രാദികളോ ശാശ്വതമായി നിലനിൽക്കുകയില്ലെന്നയാൾക്കറിയാം. ഇവ സമൂഹത്തിലെ കുമിളകൾ പോലെയാണ്. ഇവ നിലവിൽ വന്ന് അല്പകാലം കഴിയുമ്പോൾ അപ്രത്യക്ഷമാകും. എങ്കിലും അയാൾ വളരെയധികം ആസക്തനാണ്. ശാശ്വതമായ ആത്മീയ ജീവിത പുരോഗതി അയാൾ ഈ ചപലസുഖത്തിനുവേണ്ടി ബലി കഴിക്കുന്നു. ഞാൻ ഈ ശരീരം തന്നെയാണ്. എനിക്ക് ഈ ഭൗതിക ലോകവുമായിട്ടാണ് ബന്ധം. ഇതാണ് അയാളുടെ വികൃതമായ ബോധം. ഞാൻ ഈ രാജ്യക്കാരനാണ്. ഞാൻ ഈ സമുദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാൻ ഈ മതത്തിൽപ്പെട്ടവനാണ്. ഇത്തരം ചിന്തകൾ അയാളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്രകാരം ചിന്തിക്കുന്നവർക്ക് എങ്ങനെയാണ് കൃഷ്ണാവബോധമുണ്ടാവുക? സ്വന്തം ജീവിതത്തേക്കാൾ വലുത് പണമാണ് എന്നുപോലും ചിന്തിക്കാൻ തക്കവണ്ണം അയാൾ കുരുക്കിലകപ്പെട്ടിരിക്കുകയാണ്. പണത്തിനുവേണ്ടി ജീവൻ പണയം വയ്ക്കാനും അയാൾ തയ്യാറാണ്. എല്ലാവരും പണം ആസ്വദിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. വീട്ടുടമസ്ഥൻ, തൊഴിലാളി, വ്യാപാരി, കള്ളൻ, കൊള്ളക്കാരൻ, തെണ്ടി, അങ്ങനെ എല്ലാവരും. എന്താണ് അവർ തമ്മിലുള്ള വ്യത്യാസം? എല്ലാവരും പണത്തിനു പിറകെയാണ്. ഇതാണ് മായ. ഈ കുരുക്കിൽ അകപ്പെട്ട് എല്ലാവരും നട്ടം തിരിയുന്നു. ഭൗതികതയ്ക്ക് അടിമപ്പെട്ട ഈ അവസ്ഥയിൽ മനുഷ്യന് പെട്ടെന്നൊന്നും കൃഷ്ണാവബോധം വളർത്തിയെടുക്കാൻ കഴിയില്ല എന്നാണ് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭു വളരെ ദയാലുവാണ്. കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാൻ കഴിയാതെ കുട്ടിക്കാലം നഷ്ടമായിപ്പോയി എന്നാണെങ്കിലും ഏതവസ്ഥയിലാണോ ഒരാൾ ഇത് മനസ്സിലാക്കുന്നത് ആ അവസ്ഥയിൽ തന്നെ ഇത് ആരംഭിക്കുന്നതാണ് ഒരിക്കലും തുടങ്ങാതിരിക്കുന്നതിനേക്കാൾ നല്ലത്. കൃഷ്ണാവബോധ പരിശീലനം തുടങ്ങുവാനുള്ള അവസരം കുട്ടിക്കാലത്തു നഷ്ടപ്പെട്ടവർക്കും കിട്ടുന്ന അവസരം വിനിയോഗിച്ച് ഉടനെ ഇത് ആരംഭിക്കാം. ഇതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. കുട്ടിക്കാലത്ത് കൃഷ്ണാവബോധം തുടങ്ങാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും അഭിവൃദ്ധി ഉണ്ടാകില്ല എന്നു ചൈതന്യ മഹാപ്രഭു പറയുന്നില്ല. അദ്ദേഹം വളരെ ദയാലുവാണ്. അദ്ദേഹം നമ്മോട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നു ജപിക്കാൻ പറഞ്ഞു. ഒരു യുവാവാകട്ടെ വൃദ്ധനാകട്ടെ ഇതു ജപിക്കാൻ തുടങ്ങുക. എപ്പോഴാണ് ഈ ജീവിതം അവസാനിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ആത്മാർത്ഥമായ ഈ ഉപദേശം അനുസരിക്കുന്നവർ ഒരു നിമിഷനേരത്തേക്ക് ജീവിച്ചിരുന്നാലും മതി. ആ നിമിഷം ഇത് അനുഷ്ഠിക്കുന്നതുവഴി ജീവിത വിജയം നേടും. ജനനമരണ ക്ലേശങ്ങൾ വഴി അനുഭവിക്കേണ്ടി വരുന്ന ഗുരുതരമായ അപകടങ്ങളിൽ നിന്നും ഉപാസകനെ ഇതു രക്ഷിക്കും. നോക്കൂ, കേവലം 5 വയസ്സു മാത്രം പ്രായമായ പ്രഹ്ലാദ് മഹാരാജ് ഒരു അനുഭവസമ്പന്നനായ മനുഷ്യനെപ്പോലെ സംസാരിക്കുന്നു. കാരണം പ്രഹ്ലാദൻ തന്റെ ആത്മീയ ഗുരുവിൽ നിന്നും അറിവും പരിശീലനവും നേടിയിരിക്കുന്നു. ഇതേക്കുറിച്ച് കൂടുതൽ പിന്നീട് വിശദീകരിക്കാം. അനുഭവം പ്രായത്തിനല്ല, മറിച്ച് ഒരു ഉന്നത സ്ഥാനത്തുനിന്നു ലഭിക്കുന്ന അറിവിലൂടെയാണ് കിട്ടുന്നത്. പ്രായക്കൂടുതലുള്ളതുകൊണ്ട് മാത്രം ഒരാൾക്ക് പണ്ഡിതനാവാൻ കഴിയില്ല. ഇത് അസാധ്യമാണ്. അറിവ് ഒരു ഉന്നത സ്ഥാനത്തുനിന്നു നേടേണ്ടതുണ്ട്. ഒരാൾ 5 വയസ്സുള്ള കുട്ടിയാണോ 50 വയസ്സുള്ള വൃദ്ധനാണോ എന്നത് ഒരു പ്രശ്നമല്ല. ഒരാൾ പ്രായം വർദ്ധിക്കാതെ തന്നെ വൃദ്ധനാവുന്നു. ഇതെങ്ങനെയാണ് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്? പ്രഹ്ലാദൻ വെറും 5 വയസ്സുള്ള ഒരു കുട്ടിയല്ലേ? ഒരു കുട്ടിക്കെങ്ങനെ വൃദ്ധനാവാൻ കഴിയും? അറിവിന്റെ മുന്നേറ്റത്തിലൂടെ കുട്ടിക്കും വൃദ്ധനായി തീരാം. പ്രഹ്ലാദ് മഹാരാജ് ഒരു വൃദ്ധനെപ്പോലെയാണ് സംസാരിക്കുന്നത്. ഒരു വിവാഹിതനായ പുരുഷനോട് പ്രഹ്ലാദ് മഹാരാജ് ഇങ്ങനെ പറയുന്നുവെന്ന് സങ്കൽപ്പിക്കുക: നിങ്ങൾ കൃഷ്ണാവബോധത്തിലേക്ക് ഉയരൂ.
അതുകേട്ട് അയാൾ ചിന്തിക്കുന്നതിപ്രകാരമായിരിക്കാം: ഓ, ഞാനെങ്ങനെയാണ് എന്റെ ഭാര്യയെ ഉപേക്ഷിക്കുക? ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കിന്നാരം പറയുന്നു, ജീവിതം ആസ്വദിക്കുന്നു. എങ്ങനെ ഇത് ഉപേക്ഷിക്കും? ഇത് വളരെ ശക്തമായ ഒരു ബന്ധമാണ്. ഞാനൊരു വൃദ്ധനാണ്. എനിക്ക് 72 വയസ്സ് പ്രായമുണ്ട്. കഴിഞ്ഞ 14 വർഷമായി ഞാൻ എന്റെ കുടുംബത്തിൽ നിന്നും അകന്നു കഴിയുന്നു. എങ്കിലും ചിലപ്പോഴൊക്കെ ഞാനും എന്റെ ഭാര്യയെക്കുറിച്ച് ഓർത്തുപോകാറുണ്ട്. ഇതു തികച്ചും സ്വാഭാവികമാണ് എന്നു കരുതി എന്നാൽ പിന്നെ അങ്ങോട്ട് പൊയ്ക്കളയാം എന്നു തീരുമാനിക്കരുത്. ഇതാണ് അറിവ്. ഇത്തരം ചിന്തകൾ മായയാണെന്ന് ഒരാൾ ഉടൻ മനസ്സിലാക്കണം. വേദവ്യവസ്ഥ പ്രകാരം 50 വയസ്സു പ്രായമാകുമ്പോൾ ഒരാൾ തന്റെ കുടുംബത്തെ നിർബന്ധമായും ഉപേക്ഷിക്കണം. ഒരാൾ വീടുവിട്ടു പോയേ തീരൂ. മറ്റു മാർഗങ്ങളില്ലതന്നെ. ആദ്യത്തെ 25 വർഷം വിദ്യാർത്ഥി ജീവിതത്തിനുള്ളതാണ്. 5 വയസ്സു മുതൽ 25 വയസ്സുവരെയുള്ള കാലത്ത് ഒരാൾ കൃഷ്ണാവബോധജ്ഞാനവും പരിശീലനവും നേടിയിരിക്കണം. എന്നാൽ ജീവിതം വിജയകരമായിരിക്കും. ഇതിന് ഭൗതികബോധത്തെ ഉപേക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതാണ് പരിപൂർണമായ കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിന്റെ അന്തഃസത്ത പിടിച്ചെടുക്കുവാൻ കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ ഒരു നല്ല ഭാര്യയുമൊത്ത് സമാധാനപൂർണമായ ഗൃഹസ്ഥജീവിതം നയിക്കാവുന്നതാണ്. ശരിയായ കൃഷ്ണാവബോധമുള്ളതിനാൽ അയാൾ ഭൗതികജീവിതത്തിന്റെ കുരുക്കിൽപ്പെടുന്നില്ല. ഉയർന്ന ചിന്തയും ലളിത ജീവിതവും ഉള്ള ഒരാൾക്ക് തന്റെ കുടുംബത്തിൽ കൃഷ്ണാവബോധത്തിന്റെ വിത്ത് പാകുവാനും വളർത്തുവാനും സാധിക്കും. അതുകൊണ്ട് ശാസ്ത്രങ്ങൾ കുടുംബജീവിതത്തെ തള്ളിപ്പറയുന്നില്ല. ആത്മീയ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ഭൗതിക ഇടപാടുകളുടെ കുടുക്കിൽപ്പെടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും മനുഷ്യൻ വഴിപിഴച്ചു പോകുന്നു. അയാളുടെ ജീവിതത്തിന്റെ ദൗത്യം തന്നെ പരാജയപ്പെടുന്നു. മായയുടെ ആക്രമണത്തിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാനാവില്ല എന്നു ചിന്തിക്കുന്ന വ്യക്തിയെ ഉടനെ വിവാഹം കഴിക്കാൻ അനുവദിക്കുക.
ഇതാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നിയമവിരുദ്ധമായ ലൈംഗിക ജീവിതം പാടില്ല. ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഒരു പുരുഷനെ ആഗ്രഹിക്കുന്നു എങ്കിൽ വിവാഹം കഴിച്ചുകൊള്ളുക. പക്ഷേ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക. തുടക്കം മുതൽ തന്നെ ശരിയായ പരിശീലനം സിദ്ധിച്ച ഒരു വ്യക്തി സ്വാഭാവികമായും ഭൗതിക ജീവിത രീതികളിൽ മുഴുകുന്നില്ല എന്നു മാത്രമല്ല, 50-ാമത്തെ വയസ്സിൽ എല്ലാം ത്യജിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് സർവവും ഉപേക്ഷിക്കുക? അവിടെയും ഒരു ഇളവുണ്ട്. ആദ്യം ഭർത്താവും ഭാര്യയും കുട്ടികളെ വിട്ട് തീർത്ഥാടനത്തിനു പോകുന്നു. 25 മുതൽ 50 വയസ്സുവരെ അയാൾ കുടുംബജീവിതം തുടരുകയാണെങ്കിൽ അയാൾക്ക് മുതിർന്ന കുട്ടികൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് അയാൾ കുടുംബകാര്യങ്ങൾ എല്ലാം അവരെ ഏൽപ്പിക്കുന്നു. വേദവ്യവസ്ഥ പ്രകാരം ഒരു യുവാവ് 20-ാമത്തെ വയസ്സിലും ഒരു പെൺകുട്ടി 12-ാമത്തെ വയസ്സിലും വിവാഹിതരാകുന്നു. ഇതുകൊണ്ടുതന്നെ കുടുംബകാര്യങ്ങൾ ഏറ്റെടുക്കുന്ന യുവാക്കൾക്കും സ്വന്തം കുടുംബം ഉണ്ടായിക്കഴിഞ്ഞിരിക്കും. ഇങ്ങനെ ഭാര്യയും ഭർത്താവും ഈ ആസക്തികളെല്ലാം മറക്കാൻ ശ്രമിച്ചുകൊണ്ട് തീർത്ഥാടനം തുടരുന്നു. അയാൾ ഒരു പക്വമതിയായി തീരുമ്പോൾ ഭാര്യയെ കുട്ടികളുടെ അടുത്തേക്ക് തിരികെ അയക്കുകയും ഏകനായി തുടരുകയും ചെയ്യുന്നു. ഇതാണ് വ്യവസ്ഥ. നേരെമറിച്ച് നാം ഭൗതിക ബോധത്തിൽ ആസക്തരായി തുടരുന്നുവെങ്കിൽ നമ്മുടെ കൃഷ്ണാവബോധം ഒരിക്കലും പൂർണ്ണമാവുകയില്ല. അതുകൊണ്ട് ഭൗതിക ബോധത്തിൽ നിന്ന് ക്രമേണ പുറത്തുവരാൻ നാം ശ്രമിക്കണം. കൂടുതൽ ഭൗതിക സങ്കീർണതയിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഈ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ ലഭിക്കുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയാവും ചെയ്യുന്നത്. കുടുംബജീവിതത്തിന്റെ പ്രധാന ആകർഷകത്വം സത്സന്തതികളാണ്. അവർ അച്ഛനെ സ്നേഹിക്കുന്നു. ഭാര്യ മധുരമായി സംസാരിക്കുന്നു. ഭർത്താവ് സൗമ്യമായി ഉപദേശിക്കുന്നു. നീ ഇങ്ങനെ ചെയ്യൂ, നീ അങ്ങനെ ചെയ്യൂ. അങ്ങനെ ഒരാൾ ജീവിതം ആസ്വദിക്കുന്നു. പക്ഷേ ഈ ആസ്വാദനം അബദ്ധമാണെന്ന് അയാൾ അറിയുന്നില്ല. അയാളുടെ ചിന്ത ഇതെല്ലാം ശാശ്വതമാണെന്നാണ്.
ഒരു ഇമവെട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഇതെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നേക്കും. മരണം നമ്മുടെ നിയന്ത്രണത്തിലല്ല. ഭാര്യയിൽ അമിതാസക്തി പൂണ്ട ഒരാൾ മരിക്കുകയാണെങ്കിൽ അയാൾ അടുത്ത ജന്മത്തിൽ ഒരു സ്ത്രീയായിത്തീരുമെന്നു ഭഗവദ്ഗീതയിൽ നിന്നു നാം മനസ്സിലാക്കുന്നു. മറിച്ച് ഭാര്യ ഭർത്താവിൽ അമിതാസക്തി കാണിക്കുകയാണെങ്കിൽ ഒരു നേട്ടമെന്ന നിലയ്ക്ക് അവൾക്ക് പുരുഷജന്മം ലഭിക്കുന്നു. അതുകൊണ്ട് വേദവ്യവസ്ഥ പ്രകാരം ചാരിത്ര്യശുദ്ധി വളരെ പ്രധാനമാണ്. ഇത് ഒരിക്കലും കൃഷ്ണാവബോധവുമായി ബന്ധപ്പെട്ടതല്ല. കേവലം ഭൗതിക അവബോധത്തിൽ അവസാനിക്കുന്നതാണ്. ചാരിത്ര്യവതിയായ സ്ത്രീ ഒരു പുരുഷനെക്കുറിച്ചുതന്നെ ചിന്തിക്കുന്നുവെങ്കിൽ ഇതിന്റെ ഫലമായി അടുത്ത ജന്മത്തിൽ അവൾക്ക് ഒരു പുരുഷന്റെ ജന്മം ലഭിക്കുന്നു. പാശ്ചാത്യനാടുകളിൽ വിവാഹിതരെ കൂടാതെ ഒറ്റയ്ക്കു താമസിക്കുന്ന സ്ത്രീപുരുഷന്മാർ ധാരാളമുണ്ട്. അവർ വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്നു. മുൻപറഞ്ഞ പോലെ തന്റെ പട്ടിയെയോ പൂച്ചയെയോ സ്നേഹിക്കുന്നയാൾ അടുത്ത ജന്മം അതായിത്തീരാൻ ഇടവരുന്നു. ഇത് ഒരു വസ്തുതയാണ്. ഇതാണ് കർമ്മത്തിന്റെ ഭൗതിക പ്രകൃതി നിയമങ്ങൾ. ഇതൊക്കെ ശരിയാംവണ്ണം മനസ്സിലാക്കിയ വ്യക്തി കൃഷ്ണാവബോധ പരിശീലനം ഉടനെ ആരംഭിക്കണം. അതാണ് ഈ പറഞ്ഞതിന്റെയെല്ലാം സാരം. ചെറുപ്പകാലത്തെ ജീവിതം ആസ്വദിച്ചതിനുശേഷം വൃദ്ധനായി മറ്റൊന്നും ചെയ്ത് ആനന്ദ പ്രാപ്തി ലഭിക്കാതെ വരുമ്പോൾ കൃഷ്ണാവബോധ സമിതിയിൽ അഥവാ ആശ്രമത്തിൽ പോയി ചേർന്ന് അവർ പറയുന്നത് പോലെ ചെയ്യാം. ഇങ്ങനെയും ചിലർ ചിന്തിക്കുന്നുണ്ട്. വയസ്സാകുമ്പോഴും കൃഷ്ണാവബോധത്തിൽ ചേരുന്നതിന് തടസ്സമൊന്നുമില്ല. എങ്കിലും ശൈശവകാലത്തുതന്നെ കൃഷ്ണാവബോധ പരിശീലനത്തിന് സമയം വിനിയോഗിക്കുകയാണ് ഉത്തമം. അതിനു സാധിക്കാത്തവരും ഏതു പ്രായത്തിൽ ഇതേക്കുറിച്ച് അറിയുന്നുവോ അപ്പോൾ തന്നെ ഈ ജീവിതരീതി ആരംഭിക്കണം. അതുകൊണ്ട് ഏതു ഘട്ടത്തിലായാലും കൃഷ്ണാവബോധം തുടങ്ങാൻ എല്ലാവർക്കും അവസരം നൽകുക എന്നതാണ് ഈ സമിതിയുടെ മുഖ്യലക്ഷ്യം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ജപത്തിലൂടെ ഇത് വളരെ പെട്ടെന്ന് നേടാൻ കഴിയും. ഉടൻ തന്നെ ഫലമുളവാകുകയും ചെയ്യും. ഞങ്ങളുടെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിക്കുകയോ ഞങ്ങളുടെ കൃതികൾ വായിക്കുകയോ ചെയ്യുന്ന എല്ലാ മാന്യരോടും ഞങ്ങൾക്ക് ഒരു അപേക്ഷയുണ്ട്. ഒഴിവുവേളകളിൽ നൃത്തം ചെയ്ത് നാമസങ്കീർത്തനം ചെയ്യുകയും ജപിക്കുകയും ഞങ്ങളുടെ പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് അത് വളരെ രസകരമായി തോന്നും. അതാണ് ഞങ്ങളുടെ സമിതി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ.